Aam Admi Party യുടെ സംസ്ഥാന ജില്ലാ ഭാരവാഹികളെ, ഈ punjar thekkekkara പഞ്ചായത്തിലുള്ള സന്നദ്ധ പ്രവർത്തകരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, Aam Admi Party എന്താണ് എന്ന് ഇത് ശ്രവിക്കുന്ന എല്ലാവർക്കും അറിയാം. അഴിമതിക്കെതിരെ പ്രതികരിക്കുന്ന ഒരു ജനത, അതാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ എവിടെ അഴിമതി കണ്ടാലും പ്രതികരിക്കുക എന്നുള്ളത് മാത്രമാണ് ആം ആദ്മിയുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഡൽഹിയിലും പഞ്ചാബിലും നമ്മളത് കാണിച്ചു കൊടുത്തതാണ്. അട്ടിമറിയിലൂടെ ഡൽഹി ഭരണം തിരിച്ചെടുത്തു. അത് മറ്റൊരു കാര്യം, നമുക്കത് കണ്ടറിയാം എന്താണെന്നറിയാം. എന്തായാലും അഴിമതിക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. പ്രതികരിച്ചെങ്കിൽ മാത്രമേ മറുഭാഗത്തു നിന്നും അതിനൊരു റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അഴിമതിക്കെതിരെ പ്രതികരിക്കുക. എല്ലാവരും ഈ പ്രതിഷേധ യോഗത്തിൽ ശ്രദ്ധിച്ച് അത് മനസ്സിലാക്കി ഇങ്ങനെയുള്ള അഴിമതികൾക്കെതിരെ പ്രതികരിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതിൽ സഹകരിച്ച എല്ലാ ഭാരവാഹികൾക്കും സന്നദ്ധ പ്രവർത്തകരും ഈ ഉദ്ഘാടന സമ്മേളനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ നാട്ടുകാർക്കും നന്ദി അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.